ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിൽ കുറച്ച് tubers നമുക്കിന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. ഒരു മൂന്നാല് ഐറ്റം ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വാട്ടർ പ്ലാന്റ്സുകൾ, ചെടികൾ എല്ലാം നമ്മുടെ അടുത്ത് ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സെയിൽ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം വളരെ വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള ചെടികളും താമരകളുമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഡി ടി ഡി സി വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഡി ടി ഡി സിയിൽ നമുക്ക് പോയി വാങ്ങാൻ സൗകര്യമില്ലാത്തവർക്ക് സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങളുടെ വീട്ടിലെത്തിക്കുക. അത് ഒരു ദിവസം രണ്ട് ദിവസം ലേറ്റ് ആയാലും സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങളുടെ വീട്ടിൽ എത്തും കേട്ടോ. അങ്ങനെ പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കുറച്ച് tubers നമുക്ക് കുറച്ച് ഓർഡറുകൾ നമുക്ക് അയച്ചു കൊടുക്കാനുണ്ട്. അതെല്ലാം നാളെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്താ ഫോണ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇന്ന് നമുക്ക് പിന്നെ ഫോട്ടോസൊന്നും അയച്ചു കൊടുക്കാൻ പറ്റിയില്ല. എന്നാലും ഫോട്ടോസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് ട്രോപ്പിക്കൽ വെറൈറ്റി മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയവരുണ്ട് കേട്ടോ. ഫോട്ടോസ് പോലും നോക്കാതെ നമ്മുടെ അടുത്തുനിന്ന് ഒത്തിരി പേര് ഓർഡർ തന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്, കുറച്ച് tubers വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണാം, എന്നിട്ടൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ വാട്ടർ പ്ലാന്റ്സുകൾ, water lily, japonica, Mexican side, water poppy, ഇതെല്ലാം വളരെ വിലക്കുറവിൽ വലിയ വലിയ പ്ലാന്റ്സുകൾ, നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകൾ ഏറ്റവും നല്ല വിലക്കുറവിൽ നിങ്ങൾ ചോദിക്കുന്ന റേറ്റിന് നമ്മൾ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതുവരെ കിട്ടിയവരെല്ലാം ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ട്യൂബർ എന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി tubers ഞാനിവിടെ എടുത്ത് കാണിക്കുന്നില്ല, വീഡിയോ പിടിക്കുമ്പോൾ ലേറ്റായി തന്നെയല്ല നമുക്കിപ്പോൾ ഫോണും കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ എനിക്കില്ലാതില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്യൂബർ നമുക്ക് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ ചെറുതും വലുതുമായ tubers എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മഞ്ഞ താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയ ഐറ്റമാണ് യെല്ലോ പിയോണി. യെല്ലോ പിയോണി കേട്ടോ. നല്ല ബ്ലൂമറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഓൺലൈനിൽ വരുമ്പോൾ ആ സമയത്ത് തന്നെ റിപ്ലൈ ചെയ്യുക കേട്ടോ. ഒരു മെസ്സേജ് നിങ്ങൾ കിട്ടും, യെല്ലോ പിയോണി ഇത്ര രൂപ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് വന്നിട്ട് ചോദിക്കുക അതിൻ്റെ ബാലൻസ്, പിന്നെ വൈകുന്നേരം വന്നിട്ട് ഗൂഗിൾ പേ ഇടുക, പിന്നെ രാത്രി അഡ്രസ്സ് ഇടുക, അങ്ങനെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ഓൺലൈനിൽ വരുമ്പോൾ ഫ്രീ ആവുന്ന സമയത്ത് വരിക, ചോദിക്കുക, നിങ്ങൾക്ക് സാധനങ്ങൾ വേണമെങ്കിൽ അന്നേരം പറയുക, അത് അന്നേരം തന്നെ ഓർഡറുകൾ കൺഫേം ആക്കുക. നമ്മളിവിടെ മാറ്റി വയ്ക്കുന്ന ഒരു ഓപ്ഷൻ നമുക്കില്ല കേട്ടോ. അതുപോലെ നിങ്ങളുടെ അടുത്ത് tubers കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അറിയിക്കുക. ഇപ്പം നമ്മൾ tubers അയച്ചു തരുന്നവർക്കൊക്കെ അതിൻ്റെ ഫോട്ടോ സഹിതം നമ്മൾ അയച്ചു തരുന്നുണ്ട് കേട്ടോ. അയച്ച് പാക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നുണ്ട്. അപ്പം ഇതുവരെ ഓർഡർ തന്നിട്ട് നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ, കിട്ടാത്തവർ അങ്ങനെയൊക്കെ ഉള്ളവരൊന്ന് അറിയിക്കുക. നിങ്ങൾക്ക് മെസ്സേജുകൾ അടിയിൽ പോയാലൊന്നും നമ്മൾ കാണില്ല കേട്ടോ. അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ യെല്ലോ പിയോണിയുടെ നല്ല അടിപൊളി ഫ്രഷ് ട്യൂബേഴ്സാണ്. ചീഞ്ഞതും പൊട്ടിയതും ഉണങ്ങിയതുമായ ട്യൂബേഴ്സൊന്നും നമ്മൾ ആർക്കും അയച്ചു കൊടുക്കാറില്ല കേട്ടോ. ഒരു അൻപത് രൂപയുടെ ട്യൂബേഴ്സ് ആയാലും നല്ല ഫ്രഷായ ട്യൂബേഴ്സാണ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഒത്തിരി പേര് ഈ മൊട്ടുകൾ, ഇത് സാറ്റയാണ് കേട്ടോ. സാറ്റയുടെ നല്ല അടിപൊളി റണ്ണറും ട്യൂബേഴ്സും ഒക്കെ നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് സാറ്റ്. പിന്നെ മൊട്ടുകളൊക്കെ കാണിച്ചിട്ട് പൂവ് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. പലരും വാട്സപ്പിൽ വന്നിട്ട് കഴിഞ്ഞ തവണ എന്നോട് വാങ്ങിയവർ ഒരാ എന്താ പറയുക രണ്ട് മാസം മൂന്ന് മാസം ഒരു മാസം മുമ്പൊക്കെ വാങ്ങിയവർക്ക് ഫ്ലവർ ചെയ്തവരാണ്. അപ്പം നല്ല ഫ്ലവറിൻ്റെ വിരിഞ്ഞ ഫോട്ടോ തന്നെ എടുത്ത് എനിക്ക് അയച്ചു തരണേ. അല്ലാതെ ഒരു ബഡ് കണ്ടാൽ എനിക്ക് മനസ്സിലാവത്തില്ല ഏത് ഫ്ലവറാണെന്ന്, അതാണ് കേട്ടോ. പിന്നെ എന്താണ്, ഞാൻ റിപ്ലൈ തന്നില്ലെങ്കിൽ നിങ്ങൾ ഏതിനായാലും ഇപ്പോൾ വളത്തെപ്പറ്റി ചോദിക്കാനായാലും എന്ത് ഡൗട്ടുണ്ടെങ്കിലും നിങ്ങൾ റിപ്ലൈ തന്നില്ലെങ്കിലും വീണ്ടും വീണ്ടും ഹായ് വിടുക. അപ്പോഴായിരിക്കും നിങ്ങളുടെ മെസ്സേജ് മുകളിൽ വന്ന് കിടക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് ഒരാൾ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച ഒരു മണിക്കൂറിനുള്ളിൽ ഞാനത് കണ്ടില്ല, ആ മെസ്സേജ് അടിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ എന്നെ ഇത്രയും തിരക്കിലാക്കിയതൊക്കെ നിങ്ങളാണ്. പിന്നെ ചൈനീസ് റെഡിൻ്റെ tubers ഉണ്ട്. അതുപോലെ തന്നെ ഐഡിയ അറിയാത്ത ട്രോപ്പിക്കലായ ഒരുപാട് tubers എല്ലാം വില കുറച്ചെന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ വന്നാലും ഒത്തിരി സംസാരിക്കുന്നില്ല. ടാറ്റ.